നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ധർമ്മൻ കൃഷ്ണമംഗലത്തേക്ക് വന്നപ്പം ആനന്ദനും അച്യുതനും അലോകനുമൊക്കെ ഭയങ്കര സന്തോഷം. ആനന്ദൻ ചോദിച്ചു, എടാ ധർമ്മ, നീ ആ ദേവമംഗലം ഉപേക്ഷിച്ച് വന്നാണോ ഇങ്ങോട്ട്? അത് കേട്ടപ്പോ ഇന്ദിരാമ്മ പറഞ്ഞു, അതെന്ത് ചോദ്യമാടാ നീ ചോദിക്കുന്നേ? അവൻ ഇങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോ ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ ചോദിക്കുന്നേ? അച്യുതൻ പറഞ്ഞു, ഇവന്റെ കാര്യം അതെന്ന് പറയാൻ പറ്റില്ല, ഒരു ബാക്കിയായിട്ട് വന്നിരിക്കുന്നു. അപ്പൊ എനിക്ക് തോന്നേ അവനിവിടെ നിൽക്കാൻ വേണ്ടി വന്നാന്ന്, ഇനി അവൻ അങ്ങോട്ടേക്ക് തിരികെ പോയില്ലാന്ന്. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, ഇല്ല, ഞാനിനി ഒരിടത്തേക്കും ഇല്ല, ഞാനിനി കൃഷ്ണമംഗലത്താ നിൽക്കുന്നേ. പെട്ടെന്ന് അലോക് പറഞ്ഞു, ആവൂ, ഇന്ന് കാക്ക മലർന്നു പറക്കും. കാരണം അതുപോലൊരു കാര്യമല്ലേ സംഭവിച്ചിരിക്കുന്നേ. ദേവങ്ങളും ഉപേക്ഷിച്ച് ദേവമംഗലത്തെ ബാലനെ, ബാലന്റെ ഭാര്യ ഗോമതിയെ മക്കളെ ഉപേക്ഷിച്ച് ധർമ്മം ചെറിയച്ഛൻ ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ എന്തേലുമൊക്കെ സംഭവിക്കണം. അപ്പോഴേക്കും ഇന്ദിരാമ്മ പറഞ്ഞു, നീ എന്താടാ അങ്ങനെ കളിയാക്കുന്ന എന്റെ മോനെ, അതിന്റെ ആവശ്യമൊന്നുമില്ല, അവൻ ഇങ്ങോട്ടേക്ക് വരുമ്പോ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയല്ലേ ചെയ്യണ്ടേ. അച്യുതൻ പറഞ്ഞു, ആര് പറഞ്ഞമ്മേ സ്വീകരിക്കില്ലാന്ന്, ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാ അവൻ ഇങ്ങോട്ടേക്ക് വരുന്നേ. കൃഷ്ണമംഗലത്തിന് ചോരയല്ലേ അവന്, അവൻ ഇവിടെയല്ലേ നിൽക്കണ്ടേ. എടാ നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ ധർമ്മ. അത് പറഞ്ഞോണ്ട് അച്യുതൻ ധർമ്മന്റെ തോളത്ത് നിന്ന് തട്ടിയിട്ട് പറഞ്ഞു, നിന്റെ കല്യാണം അതിഗംഭീരമായിട്ട് ഞങ്ങൾ നടത്തും. കല്യാണം മുടങ്ങിപ്പോയാൽ നിനക്ക് വിഷമമുണ്ടെന്നറിയാം, നീ വിഷമിക്കണ്ട, അതിഗംഭീരമായിട്ട് നമുക്ക് നടത്താം. ഇന്ദിരാമ്മ പറഞ്ഞു, അതൊക്കെ പിന്നത്തെ കാര്യമല്ലേ, ഇപ്പൊ അവനൊന്ന് പോയി റെസ്റ്റ് എടുക്കട്ടെ. അത് കേട്ടപ്പോ ധർമ്മ പറഞ്ഞു, ഏയ് എനിക്ക് റെസ്റ്റ് ഒന്നും വേണ്ട, എന്നാലും ആ ഗോമതി സ്റ്റോഴ്സ് ബാലൻ, എടാ സത്യം പറയടാ ധർമ്മ, നീ അവിടെ നിന്ന് ഇറങ്ങി പോന്നാണോ നിന്നെ ഇറക്കി വിട്ടതാണോ? അച്ഛൻ്റെ ഈ ചോദ്യം കേട്ടപ്പോ ഇന്ദിരാമ്മ പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഓരോന്ന് കുത്തി കുത്തി ചോദിക്കുന്നേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ല. ധർമ്മം പറഞ്ഞു, ഞാൻ പറയാം, എന്നെ അവിടെ നിന്ന് അളിയനെ ഇറക്കി വിട്ടതാ. ഏ ഇറക്കി വിട്ടാന്നോ? എന്നാലും അവൻ എങ്ങനെ ധൈര്യം തോന്നിയടാ, ഇത്രയും നാളും അവിടെ നീ പോയി ആ ഗോമതി സ്റ്റോഴ്സിൽ പോയി ഉള്ളിയും മുളകും എല്ലാം പെറുക്കി കൊടുത്ത് എല്ലാ ജോലികളും ചെയ്ത് ഒരടിമയെ പോലെ കഴിഞ്ഞിട്ട് ഒരു സുപ്രഭാതത്തിൽ നിന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. കണ്ടില്ലേ, ഇച്ചിരി ആളായി കഴിഞ്ഞപ്പോ ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ സ്വഭാവം മാറിയത്. അവൻ ഇതല്ല ഇതിലപ്പുറവും ചെയ്യും. ഇതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞേ, എടാ നീ കൃഷ്ണമംഗലത്തേക്ക് വരാൻ, അപ്പൊ നീ കേട്ടില്ല, എന്നിട്ടിപ്പോ എന്തായി? അവസാനം ഒന്നുമില്ലാതാക്കി നിന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടില്ലേ? നന്ദിത പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത് അച്യുത, ചിലപ്പോ അങ്ങനെയൊന്നും ആയിരിക്കില്ല. ധർമ്മം പറഞ്ഞു, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേങ്കില് അളിയനെ ചേച്ചിനെയൊന്നും കുറ്റപ്പെടുത്താൻ പാടില്ല. എന്നെ അവര് അതുപോലെ നോക്കിയത്, പൊന്നുപോലെ എന്നെ അളിയനും ചേച്ചിയും നോക്കിയത്. ശരിക്കും എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനമായിരുന്നു അവർക്കുണ്ടായിരുന്നേ. പിന്നെ ഇറക്കി വിടാൻ എന്തെങ്കിലും ഒരു കാരണം കാണും, അതുകൊണ്ടായിരിക്കും. അല്ലാതെ ഒരിക്കലും അളിയൻ അങ്ങനെ ചെയ്യില്ല, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നവനാ. അളിയന് എന്നെ മോനെ പോലെ സ്നേഹമായിരുന്നു, പിന്നെ മോനെ പോലെ സ്നേഹം, എന്നിട്ടാണോടാ നിന്നെ ഒന്നും വരാതാക്കി അവിടെ നിന്ന് പറഞ്ഞു വിട്ടെ. ഇത്രയും കാലം അവിടെ അവരുടെ കടയിൽ ജോലി ചെയ്തല്ലേ, എന്നിട്ടോ നിനക്ക് എന്തേലും തന്നോ? ഒന്നും തരാതെ വെറും കൈയോടെ നിന്നെ ഇറക്കി വിട്ടില്ലേ?
ഇന്ദിരാമ്മ പറഞ്ഞു, അവനെന്തിനാ അവിടുത്തെ സ്വത്തും പണവും? അവൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അവനിവിടെ വീതമുണ്ടല്ലോ, പിന്നെ ഇനിയിപ്പോ അവൻ അവിടുന്ന് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ തറും പറഞ്ഞു, എനിക്ക് ആരുടെ സ്വത്തും പണവും ഒന്നും വേണ്ട, എനിക്ക് അതിന്റെ ആവശ്യമില്ല. നന്ദിത പറഞ്ഞു, നിങ്ങൾ എപ്പോഴും എന്തിനാ ഇങ്ങനെ കുറ്റപ്പെടുത്തി പറയണേ ധർമ്മനെ? ധർമ്മ വന്ന് കൈ കഴുകുക, നമുക്ക് ആഹാരം എന്തെങ്കിലും കഴിക്കാം. ഇന്ദിരാമ്മ പറഞ്ഞു, എടാ മോനെ, നിനക്ക് ഇഷ്ടപ്പെട്ട മസാല ദോശ ഉണ്ടെന്ന്. മസാല ദോശ അതൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ, നീ ഇന്ന് വരൂന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ മസാല ദോശയൊക്കെ തയ്യാറാക്കി വെച്ചിരുന്നേ. അപ്പോഴേക്കും അനന്തം പറഞ്ഞു, നീ പേടിക്കണ്ട, നിന്നോടൊപ്പം എന്തിനും ഏതിനും ഞങ്ങളുണ്ടായിരിക്കും. നീ ഞങ്ങളുടെ അനുജനല്ലേ, സ്വന്തം ചോരയല്ലേ, നിന്നെ ഞങ്ങൾക്ക് കൈവിട്ട് കളയാൻ പറ്റില്ലല്ലോ. ആരൊക്കെ ഉപേക്ഷിച്ചാലും നിന്നെ ഞങ്ങൾക്ക് കൈവിട്ട് കളയാൻ പറ്റില്ല. ധർമ്മം പറഞ്ഞു, അളിയൻ എന്നെ ഇറക്കി വിട്ട് കഴിഞ്ഞപ്പോ ഇങ്ങോട്ട് വരണമെന്ന് ഞാൻ ഓർത്തല്ല, പിന്നെ എന്തോ ഇങ്ങോട്ടേക്ക് വരാൻ തോന്നി, അങ്ങനെ വന്നാ ദൂരേക്ക് എവിടെയെങ്കിലും പോണോന്നാ ഞാൻ കരുതിയത്. അലോക് പറഞ്ഞു, ചെറിയച്ഛൻ എന്തിനാ പോണേ? ചെറിയച്ഛൻ ഒരിടത്തും പോണ്ട, ചെറിയച്ഛൻ ഇവിടെ നിന്നാ മതി ഞങ്ങളോടൊപ്പം. ഞങ്ങൾക്ക് കൂട്ടായിട്ട് ചെറിയച്ഛൻ ഇവിടെ വേണം. ചെറിയച്ഛൻ്റെ കല്യാണമൊക്കെ നടത്തി അതിഗംഭീരമായിട്ട് നമുക്കിവിടെ അങ്ങോട്ട് കൂടാം. ആ ഗോമതി സ്റ്റോഴ്സ് ബാലൻ കാണട്ടെ ചെറിയച്ഛൻ ഇനി ഇവിടെ എങ്ങനെയും ജീവിക്കാൻ പോണേന്ന്. അത് പറഞ്ഞിട്ട് അലോ അങ്ങോട്ടേക്ക് പോയി. ധർമ്മൻ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഇന്ദിരാമ്മ ധർമ്മന്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, വാ മോനെ നമുക്ക് അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇതേ സമയം ബാലൻ കടയിലേക്ക് വരുക. കടയിലേക്ക് വരണ സമയത്ത് അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു രാമേട്ടൻ. അപ്പം രാമേട്ടന് ഒന്ന് രണ്ട് ഓർഡറുകളൊക്കെ ഓരോ ഡി ഓരോരുത്തർ വന്ന് കൊടുത്തിട്ടിരിക്കുക, കൃത്യസമയത്തിന് എത്തിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേക്കുമാണ് ബാലന്റെ വരവ്. ബാലൻ വന്നു കഴിഞ്ഞപ്പോൾ ധർമ്മൻ രാമേട്ടൻ ചോദിച്ചു, എടാ ബാല, എന്താണ് ഇത്ര ലേറ്റ് ആയത്? ഏ ഒന്നുമില്ല. അതെന്തിയെ ധർമ്മൻ എന്തിയെ? അവൻ നേരത്തെ വരുന്നതാണല്ലോ, അവൻ അറിയാവുന്ന കാര്യം എവിടെ രാവിലെ ആൾക്കാരൊക്കെ വരുമെന്ന്. അവൻ എന്നിട്ട് അവൻ എന്തി ഇത്ര താമസിക്കണേ? അത് കേട്ടപ്പോ ബാലനൊന്നും മിണ്ടിയില്ല. എടാ നീ എന്തെങ്കിലും ഒന്ന് പറ, അവൻ എന്താ വരാത്തെ? അവനൊരു ഉത്തരവാദിത്വം ഇല്ലേ? രാവിലെ വന്ന് അവൻ കട തുറക്കണ്ടല്ലേ? രാമേട്ടാ, ഇനിയിപ്പൊ അവന്റെ കാര്യം പറയൊന്നും വേണ്ട. എന്താടാ ബാല, എന്താ കാര്യം എന്താ? അതിന് ബാലൻ മറുപടി ഒന്നും പറഞ്ഞില്ല. പോയി തന്റെ ചെയറിലേക്ക് കയറിയിരുന്നു. എടാ എന്തേലും പ്രശ്നമുണ്ടോ? ധർമ്മൻ എവിടെയെങ്കിലും പറഞ്ഞു വിട്ടിരിക്കുവാണോ? എന്തേലും കാര്യമുണ്ടെന്ന് നീ പറ, ഒന്ന് തെളിച്ചു പറ. അപ്പോഴേക്കും ബാലൻ ചാടി എഴുന്നേറ്റു. ഇതെന്താ രാമേട്ടാ, ധർമ്മനില്ലാതെ ഇവിടെ കാര്യങ്ങളൊന്നും ഓടത്തില്ലേ? ധർമ്മനെ കണ്ടല്ല ഈ ഗോമതി സ്റ്റോഴ്സ് ബാലൻ കട തുടങ്ങിയത്. ധർമ്മനല്ല ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ, ഗോമതി സ്റ്റോഴ്സ് ബാലനാ. എന്താടാ ബാല, നീ എന്തിനാ ദേഷ്യപ്പെടുന്നേ? അതിന് ദേഷ്യപ്പെടാൻ പാകത്തിന് ഞാൻ നിന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ നീ ഇത്രയ്ക്ക് കട്ട കലിപ്പാവേണ്ട കാര്യം എന്താ? അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഒന്നുമില്ല, അതൊന്നുമല്ല, നീ നിന്നോടുള്ള ദേഷ്യമ തീർക്കുന്നേ. എനിക്ക് മനസ്സിലായി, നിനക്ക് ധർമ്മനോട് ദേഷ്യമൊന്നുമില്ല, പക്ഷെ നിനക്ക് നിന്നോട് എന്തോ ഒരു ദേഷ്യമുണ്ട്. എന്താണെങ്കിലും എന്നോട് തുറന്നു പറ.
ഉടനെ ബാലൻ പറഞ്ഞു, ഞാൻ അവനെ പറഞ്ഞു വിട്ടു ധർമ്മനെ. ഏ, പറഞ്ഞു വിട്ടെന്ന് എങ്ങോട്ട്? കൃഷ്ണമംഗലത്തേക്ക്. നിനക്ക് എന്താ ബാല സമനില തെറ്റിയോ? നീ കാര്യം എന്താ വെച്ചാ പറ. അതാ രാമേട്ട, എനിക്ക് അവനെ വീട്ടിൽ നിന്ന് ഇറക്കേണ്ടി ഇറക്കി വിണ്ടായിട്ട് വന്നു. അടിച്ചിറക്കിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഏ, നീ എന്ത് ബുദ്ധിമോശമാടാ കാണിച്ചേ? നീ എന്തിനാ അവനെ പോലെ ഉള്ളൊരുത്തിനെ, അതും ധർമ്മനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടേ? അതിന് മാത്രം എന്ത് തെറ്റാ അവൻ ചെയ്തേ? അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു തെറ്റ് ചെയ്താൽ ഒരാളെ ഒരാളെന്തിനാ അവിടെ ക്രൂശിക്കുന്നേ? അത് രാമേട്ട, അവന് നല്ലൊരു കാലം വരാൻ വേണ്ടിയിട്ട്, അവനൊരു നല്ല ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല ജീവിതം കിട്ടാനോ? ഉം, അവിടെയുള്ളവർ പറഞ്ഞാൽ പിന്നെ എനിക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എടാ, കൃഷ്ണമംഗലംകാരൻ അങ്ങനെ പൊട്ടത്തരം പറഞ്ഞോർത്തോണ്ട് നീ അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവാണോ ചെയ്യുന്നേ? പൊട്ടത്തരം പറഞ്ഞല്ല രാമേട്ട, കൃഷ്ണമംഗലത്തെ ഇന്ദിരാമയെ പറഞ്ഞത് അവനെ അവിടെ നിന്ന് ഇറക്കി വിടണമെന്ന്. ധർമ്മന് നല്ലൊരു ജീവിതം കിട്ടണമെങ്കിൽ അങ്ങനെ വേണമെന്ന്. ധർമ്മന് ദേവമംഗലത്താണെങ്കിൽ അവന്റെ കല്യാണം നടക്കാൻ അവന്റെ ചേട്ടന്മാര് സമ്മതിക്കില്ല. അപ്പൊ നോക്കിയിട്ട് ഒരു മാർഗം മാത്രമേ കണ്ടുള്ളൂ. അവനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണെങ്കിൽ, കൃഷ്ണമംഗലത്തേക്ക് പറഞ്ഞു വിടുവാണെങ്കിൽ അവന്റെ കല്യാണം നടക്കും. ഇന്ദിരാമ്മ ആവശ്യപ്പെട്ട എനിക്ക് ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റില്ലോ. എന്നാലും ബാല, ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല. അവന് എത്രമാത്രം വിഷമായി കാണും. നീ അവനെക്കുറിച്ച് ചിന്തിച്ചോ ഒരു നിമിഷമെങ്കിലും? നീ ഇപ്പൊ അനുഭവിക്കുന്ന വേദനയെക്കാളും ഇരട്ടി വേദനയായിരിക്കും അവൻ അനുഭവിക്കുന്നേ. ഇത്രയും കാലം നിന്നോടൊപ്പം നിന്ന് വളർന്നല്ലേ. പോരാത്തതിന് അവന് അളിയെന്ന് പറഞ്ഞ അത്രയ്ക്ക് ജീവനാ. അവന്റെ സ്നേഹം നീ കണ്ടിരുന്നടിക്കാൻ പാടില്ലായിരുന്നു. രാമേട്ട, അങ്ങനെയൊക്കെ ചെയ്യേണ്ടതായിട്ട് വന്നു. എനിക്ക് അവനോട് സത്യാവസ്ഥ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ വീട്ടിൽ നിന്ന് പോകത്തില്ല. ഇന്ദിരാമ്മ പറഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഒട്ടും പോകത്തില്ല. അവൻ വീട്ടിൽ തന്നെ നിൽക്കത്തുള്ളൂ. അപ്പൊ എനിക്കതൊന്നും പറയാൻ പറ്റിയില്ല. അല്ല, എന്ത് കാരണം പറഞ്ഞ് നീ ഇപ്പൊ അവനെ അവിടെ നിന്ന് ഇറക്കി വിട്ടേ? പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞ് നീ ഇവിടെ നിൽക്കുന്നേ. ഞാൻ ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോ അവന് സങ്കടമായി. അങ്ങനെ അവനെ ഞാൻ ഇറക്കി വിട്ടു. എന്നാലും ബാല, ഇത് കുറച്ച് കടന്ന കൈയായി പോയിട്ടോ. രാമേട്ട, എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. ഞാൻ ഈ വീട്ടിൽ ആരോടും ഈ കാര്യം പറഞ്ഞിട്ടില്ല. അവനെ ഇറക്കി വിട്ടാൽ എല്ലാവർക്കും എന്നോട് ദേഷ്യമുണ്ട്. ഞാൻ കാരണം ഞാൻ വലിയ തെറ്റിയെന്നുള്ള മട്ടിലാ വീട്ടിലെല്ലാവരും ഇരിക്കുന്നേ. അല്ലേലും അത് ശരിയായിട്ടുള്ള കാര്യമല്ലേ. സ്വന്തം മകനെ പോലെ ഇത്രയും കാലം കണ്ടിരുന്ന ഞാൻ അവനെ, എന്നിട്ട് ഒരു നിമിഷം എനിക്ക് അവനെ തള്ളിക്കളയേണ്ടി വന്നു. അത് അവന്റെ നല്ല ഭാവിയെ കരുതിയിട്ടാ രാമേട്ട, അല്ലാതെ എനിക്ക് അവനോട് ദേഷ്യമില്ല. അവൻ എനിക്ക് മോനെ പോലെ തന്നെയാ. രാമേട്ടൻ പറഞ്ഞു, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ ചെയ്ത് വെച്ച് നോക്കുമ്പോ, നിന്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോ അതൊരു ശരിയായിട്ടുള്ള കാര്യമാ. അവനൊരു നല്ല ജീവിതം കിട്ടുവാണെങ്കിൽ ആ കൃഷ്ണമംഗലംകാരൻ അവനൊരു പെണ്ണാലോചിച്ച് കല്യാണം കഴിപ്പിക്കണോ കുഴപ്പമില്ല. അത് ശരിയാ. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? വന്നതിന്റെ ബാക്കി അനുഭവിക്കുന്നല്ലാതെ. എടാ, ഇപ്പൊ അവനിങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുമായിരിക്കും. അത് ഓർത്ത് കഴിഞ്ഞപ്പോ ബാലിന് വിഷമായി. ബാലിന് അവിടെ പോയിരുന്ന് ഇങ്ങനെ ആലോചിച്ചു. അവനെ തന്നെ ഇറക്കി വിട്ടത് പാവം, നല്ല സങ്കടം ഉണ്ടായിരുന്നു. കരഞ്ഞോണ്ട് അവൻ ഇറങ്ങിപ്പോയത്. അവനറിയാം താനിങ്ങനെ ഒന്നും ഒരിക്കലും ചെയ്യില്ലാന്ന്. പക്ഷെ തന്റെ മനസ്സിൽ എന്തോ ഉണ്ടെന്ന് അവന്റെ മനസ്സിലും തോന്നിയിട്ടുണ്ട്. കാരണം എന്താന്ന് ചോദിച്ചിട്ട് താൻ പറഞ്ഞില്ല. ഇനി അവന്റെ നല്ല ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ എന്നോർത്താ ഇത്രയൊക്കെ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നേ. അല്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. അവന്റെ കല്യാണം കഴിഞ്ഞായിരുന്നെങ്കിൽ അവനെ താൻ ഒരിടത്തേക്ക് പറഞ്ഞു വിടില്ലായിരുന്നു. അതൊക്കെ ഓർത്തപ്പം ബാലന്റെ കണ്ണൊക്കെ അറിയാതെ നിറഞ്ഞൊഴുകി.
അങ്ങനെ അന്ന് വൈകുന്നേരമായി. ബാലൻ അന്ന് പകല് കടയിലിരിക്കാൻ പോലും തോന്നിയില്ല. കാരണം കടയിലിരുന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമമാണ് ബാലന്. ധർമ്മനെക്കുറിച്ചുള്ള ചിന്തകൾ എപ്പോഴും എപ്പോഴും വരുക. വൈകുന്നേരം വീട്ടിലേക്ക് വന്നാലും ബാലന് പുറത്തിരിക്കുവരെ, അകത്തേക്ക് കയറി പോയില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആര്യൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. ആര്യം കണ്ടു അച്ഛൻ അവിടെ ഇരിക്കുന്നേ. പെട്ടെന്ന് ആര്യം വന്നിട്ട് ചോദിച്ചു, എന്താ അച്ഛാ അച്ഛൻ എന്താ അകത്തേക്ക് വരാതെ ഇവിടെ തന്നെ ഇരിക്കണേ? ഏയ് ഒന്നുമില്ല, എനിക്കറിയാം അച്ഛാ അച്ഛൻ്റെ മനസ്സെന്താന്ന്. ധർമ്മാമൻ പോയതുകൊണ്ടല്ലേ, മാമനെ കാണാത്തോണ്ടുള്ള വിഷമല്ലേ, മാമനെ ഇറക്കി വിട്ടതിന്റെ വിഷമല്ലേ? ഹേ, എന്നാര് പറഞ്ഞു നിന്നോട്? ആരൊക്കെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും അച്ഛനെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അച്ഛൻ്റെ ഓരോ വേദനകളും എനിക്കറിയാം. അച്ഛൻ്റെ മുഖം ഒന്ന് വാടിയാൽ എനിക്കറിയാൻ സാധിക്കും. അത് മാമനെ ഇറക്കി വിട്ടേണ്ട വിഷമാന്നറിയാം. അങ്ങനെയാണെങ്കിൽ പിന്നെ അച്ഛനും മാമനെ ഇങ്ങ് തിരിച്ചു വിളിച്ചുകൂടെ? ഏയ് അതൊന്നും ശരിയാകത്തില്ല. എന്തിനാ അച്ഛാ പിന്നെ മാമനെ ഇറക്കി വിട്ടേ? ഇറക്കിയുണ്ടോ കാര്യമുണ്ടോ? ഇത്രയും കാലം ഇവിടുത്തെ ഒരു അംഗത്തെ പോലെ കഴിഞ്ഞല്ലേ. ഞാനൊക്കെ എൻ്റെ മൂത്ത ചേട്ടനായിട്ടാ മാമനെ കണ്ടിരുന്നേ. എന്നിട്ടോ ഒരു നിമിഷം കൊണ്ട് അച്ഛനെല്ലാം തല്ലിക്കെടുത്തില്ലേ. മാമനെ തിരികെ വിളിക്കുക. മാമനെ ഈ കുടുംബത്തിലേക്ക് വന്നാലോ പഴയ ഐശ്വര്യവും കാര്യങ്ങളൊക്കെ ഈ കുടുംബത്തിലുണ്ടാവുള്ളൂ. മാമന്റെ കണ്ണീര് വീണ ഈ കുടുംബം ഒരിക്കലും നേരെയാവില്ല അച്ഛാ. ഞാൻ പറയുന്ന അച്ഛൻ മനസ്സിലാവുന്നുണ്ടോ? തെറ്റ് ആർക്ക് വേണമെങ്കിലും പറ്റാം. പക്ഷെ അച്ഛനിപ്പോ ഈ കാണിച്ചതിന്റെ പിന്നിൽ വ്യക്തമായി എന്തെങ്കിലും ലക്ഷ്യം കാണും. ഒരു കാര്യമില്ലാതെ അച്ഛൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ അച്ഛൻ മാമനെ ഇങ്ങോട്ട് തിരികെ വിളിക്കുക, മാമൻ ഇങ്ങോട്ടേക്ക് വരണം. ഇതൊക്കെ കേട്ടപ്പം ബാലന് ഒരു നിമിഷം ഒന്നും മിണ്ടാതിരിക്കുക. ബാലനറിയാം തന്നെ അവനെ തിരിച്ചു വിളിക്കാൻ പോകുന്നില്ല, അവന്റെ ജീവിതം താൻ തല്ലിക്കെടുത്തില്ല എന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.